kidangoor കൊമ്പനാങ്കുന്നിൽ കശാപ്പുശാലകളിലെ മാലിന്യങ്ങൾ ശേഖരിക്കുന്ന സ്ഥലത്തു നിന്നും ദുർഗന്ധം പരക്കുന്നത് പ്രദേശവാസികൾക്ക് ദുരിതമാകുന്നു. മാലിന്യ സംസ്കരണ സംവിധാനം ഏർപ്പെടുത്തുകയും ദുർഗന്ധം പരക്കുന്നത് ഒഴിവാക്കാനുള്ള നടപടി സ്വീകരിക്കുകയും വേണമെന്ന് ആവശ്യമുയരുന്നു. kidangoor പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ കൊമ്പനാങ്കുന്ന് ഭാഗത്ത് സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിൽ പന്നി വളർത്തുന്നതും കശാപ്പുശാലയിൽ നിന്നുള്ള മാലിന്യങ്ങൾ ശേഖരിക്കുന്നതും പ്രദേശവാസികൾക്ക് ദുരിതമാവുകയാണ്. ജില്ലയിലെ പല സ്ഥലങ്ങളിലുള്ള കശാപ്പുശാലകളിൽ നിന്നുള്ള മാലിന്യങ്ങളാണ് ഇവിടെ കൂട്ടിയിടുന്നത്. ഇറച്ചി മാലിന്യങ്ങളിൽ നിന്നുയരുന്ന ദുർഗന്ധം പ്രദേശവാസികളെ ഏറെ ബുദ്ധിമുട്ടിലാക്കുകയാണ്. മാലിന്യ കൂമ്പാരത്തിൽ നിന്നും ദുർഗന്ധം പരക്കുന്നതിനെക്കുറിച്ച് പ്രദേശവാസികൾ പഞ്ചായത്തിൽ പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു.
കഴിഞ്ഞ 25 വർഷമായിട്ട് ഇവിടെ നേഴ്സറി നടത്തുന്നതാണ്. ഇപ്പോൾ ഈ 2 വർഷമായിട്ട് ഇവിടെ യൂതാക്കാർ ഇവിടെ കൊണ്ടുവന്ന് വേസ്റ്റ് ഇടുന്നതുകൊണ്ട് ഞങ്ങൾക്ക് തൊഴിലാളികൾക്ക് പോലും ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റത്തില്ല. കസ്റ്റമർ വന്നാൽ അവർ വിട്ടു പോവുകയാണ്. എത്രയും പെട്ടെന്ന് ഇതിൻ്റെ മണം ഒഴിവാക്കാനുള്ള എന്തെങ്കിലും സംവിധാനങ്ങൾ ചെയ്തു തരിക.
അയൽവക്കത്തെ വീടുകൾക്ക് ഞങ്ങൾക്ക് ആർക്കും ആഹാരം പോലും കഴിക്കാൻ മേലാത്ത അവസ്ഥയാണ്.
അയൽവക്കത്ത് താമസിക്കുന്ന പണിക്കാർ
ഒരു 7 മണിയാകുമ്പോഴത്തേന് വീട് അടച്ചിട്ടാണ് ഞങ്ങളിരിക്കുന്നത്. ഭയങ്കര ബുദ്ധിമുട്ടാണ്. രാത്രി മുഴുവൻ മണം. അതുകൊണ്ട് ഞങ്ങൾക്ക് വെളിയിലോട്ട് ഇറങ്ങാൻ മേലാത്ത അവസ്ഥയാണ്. എല്ലാ ജനങ്ങളും ഇതിനെതിരായിട്ട് നിൽക്കുകയാണ്. പലതവണ പഞ്ചായത്തിൽ ഞങ്ങൾ പെറ്റീഷൻ കൊടുത്തു. അതിന് വേണ്ട ഹെൽപ്പ് ഞങ്ങൾക്ക് മെമ്പർ 15-ാം വാർഡിലെ മെമ്പർ ഹേമലത ചെയ്തു തരികയും ചെയ്തു. എന്നിട്ടും രക്ഷയില്ല. പറയുന്ന അന്ന് മാത്രം മണമില്ല.
അവർ കുമ്മായം തൂളിത്തരും.
കുമ്മായം ഇട്ടിട്ട്.
പിറ്റേ ദിവസം പിന്നെ മണമാണ് കുമ്മായം തൂളിക്കഴിഞ്ഞാൽ.
ഇവിടെ നഴ്സറി നടത്തുന്ന എമ്മാനുവലിൻ്റെ പുരയിടത്തിൽ ജോലി ചെയ്യുന്നവർ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോലും കഴിയാത്ത സാഹചര്യമാണുള്ളതെന്ന് പരാതിപ്പെടുന്നു.
നല്ല മണമായിരുന്നു. അന്ന് മാസ്ക് വെച്ചാണ് ഞങ്ങളവിടെ പണിതത്. ഭയങ്കര സ്മെല്ലായിരുന്നു. ഭക്ഷണം കഴിക്കുമ്പോഴും ഞങ്ങൾക്ക് നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഞങ്ങൾക്ക് ഇവിടെ നിന്ന് പണിയാൻ പറ്റത്തില്ല.
इधर बहुत स्मेल है, इधर खाने का इतना स्मेल है बहुत। 2-3 दिन पहले से भी पहले बोला उधर, हाँ स्मेल उधर नोटिस दिया उधर पंचायत में, फिर भी 2 दिन बाद फिर भी आता।
ദുർഗന്ധം പകരുന്നത് ഒഴിവാക്കി ശുദ്ധവായു ശ്വസിക്കാനുള്ള സൗകര്യമൊരുക്കണമെന്നും മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ ഏർപ്പെടുത്തണമെന്നും പ്രദേശവാസിയായ വിജയകുമാർ പറഞ്ഞു. നിലവിൽ പഞ്ചായത്തിൻ്റെ അനുമതിയില്ലാതെ പ്രവർത്തിക്കുന്ന മാലിന്യ ശേഖരണ കേന്ദ്രത്തിൽ മാലിന്യ സംസ്കരണ പ്ലാന്റ് സ്ഥാപിക്കുകയും ദുർഗന്ധമുയരുന്നത് ഒഴിവാക്കാനുള്ള നടപടിയും വേണമെന്നാണ് ആവശ്യമുയരുന്നത്. Starvision news, Kidangoor.